അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടെ എല്ലാവർക്കും ചങ്ങളെ. ഇന്ന് നമ്മൾ നമ്മളുള്ളത് ജിദ്ദയിൽ അറാസാത്തിലോട്ടോ. അറാസാത്ത് നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന കാഴ്ചകളാണ്. മലകളും കുന്നിൻ മലകളും കാര്യങ്ങളൊക്കെ കാണാൻ പ്രേക്ഷകരെ കാണണം. അപ്പോൾ ഏകദേശം നമ്മൾ ജിദ്ദയിൽ നമ്മൾ എവിടേക്ക് പോകുന്നുണ്ട് ആ ഭാഗത്തു നിന്നൊക്കെ വീഡിയോസ് നമ്മളെ പ്രേക്ഷകർക്ക് കാണാം കേട്ടോ. നാട്ടിലുള്ളവർക്കും പ്രത്യേകിച്ച് ഇവിടുന്ന് പ്രവാസം അവസാനിപ്പിച്ച് പോയവർക്കും കാണാൻ വേണ്ടിയ ഒരു വീഡിയോ ആണ്. അത് കൂടെ കൂടിക്കോളി. പിന്നെ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അറസാത്തിലൊരു മലൻ്റെ ഉള്ളിലുള്ളൊരു ഒരു പിന്നെ ഹോഷിലേക്ക് വന്നതാണ്. ഹോഷി പറഞ്ഞാൽ ഗോഡൗൺ എന്നൊക്കെ പറയും. അവിടേക്ക് വന്നതാണ്. ഇവിടുന്ന് നമ്മൾ വണ്ടി എടുത്ത് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ആ ഒരു കാഴ്ചകളാണ് നമ്മളെ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി കണ്ടു കണ്ടു കേട്ടോ. നല്ല രസമുള്ള ഒരു മലകൾ, രണ്ട് മലകളുടെ ഇടയിൽ കൂടി ഇങ്ങനെ പിന്നെ കറുത്ത പരവതാനി പിരിച്ച മാതിരി റോഡിലൂടെ ഇങ്ങനെ പോണ കാഴ്ചകളാണ്. ഞാൻ വരുമ്പോഴങ്ങനെ കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇതൊരു പുതിയൊരു ഏരിയ കേട്ടോ. മാഷാ പുതിയൊരു ഏരിയയാണ്. പുതിയ പുതിയ വീടുകൾ, പിന്നെ പുതിയ പുതിയ ഓഷുകൾ, പുതിയ ഷോപ്പുകൾ, പുതിയ ഒരു ഡെവലപ്മെൻറ്റ് ഏരിയ കേട്ടത് മാഷാ. അപ്പോൾ ഇതിവിടെ അറാസാത്തിൽ പിന്നെ കുബിരി മുസല്ലസാത്ത് എന്നൊക്കെ പറയും. ആ ഏരിയയിലുള്ളവരൊക്കെ ഒരുപാട് മുമ്പ് നിന്നവർക്കൊക്കെ കാണുമ്പോൾ ഒരു അവർക്കൊരു കാണാൻ കാഴ്ചകളൊക്കെയാണ്. അത് ഒരിക്കലും അവർക്ക് കാണാൻ പറ്റാത്തൊരു കാഴ്ചകൾ നമ്മൾ കാണിച്ചു കൊടുക്കുകയെന്ന് മാത്രം കേട്ടോ. നേരെ മുന്നിൽ കണ്ടെങ്കിൽ വലിയൊരു ഫാർമസിയാണ്, നെഹദി ഫാർമസി. അതായത് സൗദി അറേബ്യയിലെ ഏറ്റവും ഫേമസ് ആയ ഒരു പിന്നെ ഒരു ഫാർമസി കേട്ടോ നെഹദി എന്ന് പറഞ്ഞത്. അവിടെ മുന്നിൽ കാണുന്നുണ്ടോ റോഡ് നേരെ അപ്പുറത്തിൽ, ഇപ്പുറത്ത് സൈദിലിയ, ഇപ്പോൾ വേറത് സൈദിലിയ സഹാർ കണ്ടോ, ഇപ്പുറത്ത് നേരെ അപ്പുറത്താണ് സഹാർ. രണ്ടും അടുത്തടുത്തുള്ള മാഷാ അല്ലാ. അപ്പോൾ ഇവിടെ ജനസമ്പർക്കം ഇവിടെ കൂടുതലുണ്ടെന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും വലിയ തെളിവാണ് വലിയ വലിയ സൈദലിയ ഇതുകളും ഇവിടെ ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി മെയിൻ റോഡ് കാണാണ്ട് റോഡ് കണ്ടു, കാഴ്ചകൾ കണ്ടോളൂ മക്കളെ. നമ്മുടെ കൂടെ കൂടിക്കോളി. ജിദ്ദയിലുള്ള ഒരു ഒട്ടുമിക്ക സ്ഥലങ്ങൾ നമ്മൾ കാണിച്ചു തരാം കൂടിക്കോളി. ഒരിക്കലും നിങ്ങൾ വീട് നഷ്ടപ്പെടില്ല. കുറച്ച് വീട് കുറച്ച് ലെങ്ത്ത് കൂടിയാലും ശരി, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല. കാഴ്ചകൾ കാണാം, കാണാ കാഴ്ചകൾ കാണാം. നിങ്ങൾ പോയിട്ട് കാണാൻ പറ്റാത്ത കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ച് കൊടുന്നു തരും. അതാണ് നമ്മളെ പോയിന്റ്. അപ്പോൾ കണ്ടോളി, മുന്നിൽ കണ്ട മലകൾ കണ്ടങ്ങൾ. നമ്മുടെ നാട്ടിലെ മലകളെ മാതിരിക്ക് പിന്നെ മരങ്ങളും വൃക്ഷങ്ങളും പിന്നെ പുല്ലുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചില ടൈമിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ മലകളിൽ കുറച്ച് പുല്ലുകൾ ഉണ്ടാവും എന്നല്ലാതെ ഇതിനിടയ്ക്കിപ്പോൾ മക്കത്ത്, അതായത് ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക് പോകുന്ന പിന്നെ മലകളിലൊക്കെ മഴ പെയ്തിട്ട് പുല്ലുകൾ വന്നിരുന്നു. കുറേ എത്രയോ വർഷത്തിന് ശേഷമാണ് അങ്ങനെ മഴ പെയ്തിട്ട് പുല്ല് മുളക്കണത്. അത് വലിയ ചർച്ചയും പിന്നെ വിഷയങ്ങളൊക്കെ ന്യൂസിലൊക്കെ വന്നിരുന്നു, അറിയാതിരിക്കാറ്. ഇതാണ് നിങ്ങൾ ആ മഞ്ഞ കാണുന്ന മലകളാണത്. പുല്ലുകൾ ഉണങ്ങിയ പുല്ലായതുകൊണ്ടാണ് അങ്ങനെ ഒരു മഞ്ഞായിട്ട് കാണുന്നത് കേട്ടോ. ഇതാണ് നിങ്ങൾ റോഡുകൾ കണ്ടങ്ങൾ, കുറേ കുന്നുകൾ, കുറേ ഇറക്കങ്ങൾ, കുറേ വളവുകൾ. ആ റോഡിലൂടെ നമ്മൾ പോകുന്നുണ്ട് കണ്ടോളി.
അത്യാവശ്യം നല്ല കയറ്റം തന്നെ ഇടാം, അത്യാവശ്യം നല്ല കയറ്റാണ്. റോഡുകൾ കണ്ടോളി, കാഴ്ചകൾ കണ്ടോളി. രണ്ട് സൈഡിലും മലകളുടെ ഇടയിൽ കൂടി നമ്മൾ കറുത്ത പരവതാനി വിരിച്ച് വിരിച്ച മാതിരി റോഡ് പോയിട്ട് മുറിച്ചിട്ട് നമ്മൾ പോകുന്നുണ്ട് കണ്ടോളി. നല്ല കൊടും വളവുകളാട്ടോ, വളവുകളും തെരുവുകളൊക്കെയാണ് ഈ റോഡിലുള്ളത്. പക്ഷെ അടിച്ചുപൊളി റോഡാട്ടത്. റോഡിനെ പറ്റി ഒന്നും പറയാനില്ല. നമ്മളന്ന് എൻ എച്ച് അറുപത്താറൊന്നും ഒന്നുമല്ല, ഇവിടെ സാധാ ലോക്കൽ റോഡിൻ്റെ നമ്മൾ എൻ എച്ച് അറുപത്താറിൻ്റെ വീതി കേട്ടോ. നമ്മളെ റോഡിനെ കുറ്റം പറയില്ല, പറയാം. അപ്പോൾ നമ്മളൊരു ഒരാളെ കൊണ്ടാക്കണ്ടേന്ന് ഇവിടെ അവനെ ഒരു പുതിയ ജോലിക്ക് ജോയിൻ ചെയ്യണം. അപ്പോൾ അതിന് പിന്നെ അതിനെ ഓണറെ കണ്ട് സംസാരിച്ചു, ജോലിക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ബക്കാലേന്, ബക്കാല ഉദ്ദേശിച്ച ഗ്രോസറി, ഇംഗ്ലീഷിൽ ഗ്രോസറി എന്ന് പറയും, പിന്നെ അറബിയിൽ ബക്കാല എന്നൊക്കെ പറയും. ഇതൊക്കെ ഉണ്ട് പുതിയ, ഇതൊക്കെ പുതിയ ഷോപ്പുകളാട്ടത്. മനാർ മാർക്കറ്റ് എന്നൊക്കെ എഴുതിയാണ്. പുതിയ പുതിയ ഷോപ്പാണ് ഇടത് സൈഡിൽ ഇട്ടിട്ടോ. ഇത് വലിയൊരു ടവറ്, നമ്മുടെ നാട്ടിൽ നമ്മൾ വലിയൊരു ടവറൊന്നുമില്ല. ഇതാണ് മൊബൈലിൻ്റെ ടവർ കേട്ടോ. ഇത് ഏതിനാണ് എസ് ടി സി ആണെന്ന് തോന്നുന്നുണ്ട്. എസ് ടി സി അതായത് സവ എന്ന ഇതിൻ്റെ ടവറാന്ന് തോന്നുന്നത്. മുന്നിൽ കാണുന്ന വലിയ തൂണുണ്ടങ്ങൾ, ആ മലകളുടെ മുകളിലൊക്കെ വീടുകളുണ്ടങ്ങൾ. അത് ഇവർ ഇവർ ഇസ്തിറാഹയ്ക്കാറും, അതായത് ഇവർ വീക്കെൻഡിലൊക്കെ വന്നുകാണ്ട് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നിന്ന് താമസിച്ച് പോണ ഒരു ഏരിയ തന്നെ ഇസ്തിറാഹ എന്ന ഉദ്ദേശം കേട്ടോ. അതിനാണ് ആ മകൽ മലമുകളിലൊക്കെ വീട് സ്ഥിരമായിട്ട് താമസിക്കുന്നവരുണ്ടാവും. അധികം ഇസ്തിറാഹാണ് ഈ ഏരിയയിലുള്ളത് കേട്ടോ. ഇതൊക്കെ പുതിയ ഷോപ്പ് ഷോപ്പ് ഓപ്പൺ ആവണല്ലോ. ഈ വലതിൽ കണ്ടങ്ങൾ പുതിയ പുതിയ ഷോപ്പുകൾ ഓപ്പൺ ആവാനുള്ളതാണ്. റോഡ് കണ്ടില്ല, എന്താ അതിൻ്റെ വീതി മാഷാ അല്ലാ. പാർക്കിങ്, ഈ കടകൾക്കുള്ള പാർക്കിംഗ് തന്നെ അപാര പാർക്കിങ്ങാണ് മാഷാ അല്ലാ. എങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോകാം. റോഡ് കണ്ടോളി, നല്ല വീതി കണ്ടങ്ങൾ. ഈ കടകൾക്കൊക്കെ പാർക്കിങ്ങിനും ഈ റോഡും കൂടിയാണത്. ഇത് രണ്ട് രണ്ട് പാർട്ടാക്കിയിട്ടില്ല. മറ്റേ ഇനി കുറച്ച് കഴിഞ്ഞാൽ ആളുകളൊക്കെ പിന്നെ റഷ് കൂടിക്കഴിഞ്ഞാൽ ട്രാക്കിങ്ങൊക്കെ വരും കേട്ടോ. അതേ പാർക്കിങ്ങിനുള്ള ട്രാക്ക് വേറെ തന്നെ ആയിട്ട് വരും. അപ്പം നമ്മൾ പോയിക്കൊണ്ട് കരുതി ഇടത് സൈഡിൽ ഒരുപാട് കാലി കടകൾ കാണുന്നുണ്ട്. എന്തെങ്കിലും സംരംഭം വരാനൊക്കെ. ഈ റോഡിൻ്റെ സ്പീഡ് എൺപത് സ്പീഡാണ്, എൺപത്. ക്യാമറ ഉണ്ട് കണ്ടങ്ങൾ വലത് സൈഡിൽ കാണുന്നുണ്ട്, ഇടത് സൈഡിൽ കാണുന്നുണ്ട്. ആ ബാൻ പോയിൻ്റ് അവിടെ ക്യാമറ കാണുന്നുണ്ട്, കാണുന്നുണ്ടോയെന്നറിയില്ല. അതായത് കൊടുന്ന് വെക്കണ ക്യാമറ കേട്ടോ, അത് പെർമനൻറ്റ് ക്യാമറ അല്ല. പെർമനൻറ്റ് ക്യാമറ വേറെ ഒന്നുണ്ട്, വലിയൊരു ബോക്സ് ആയിട്ട് വരും, പിന്നെ മുകളിൽ പിന്നെ വരും, അതൊക്കെ പെർമനൻ്റ് ആണ്. ചില ക്യാമറകൾ കമ്പനികളതാണത്. അത് കൊടുന്ന് ബാറ്ററി രണ്ട് ബാറ്ററി പെട്ടി ഉണ്ടാവും, പിന്നെ അതിനുള്ള സാമഗ്രികൾ വെച്ച് കൊടുന്ന് കൊടുന്ന് വെക്കും. അത് വൈകുന്നേരം ആ രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആയിട്ട് എടുത്തു പോകും. പിന്നെ പിറ്റേന്ന് കുറച്ചും കൂടി സ്ഥലം മാറ്റി വെക്കും ക്യാമറ. അത് കമ്പനി കേട്ടോ, അത് എൻ്റെ അറിവ് ശരിയാണ്, കമ്പനിയാണ്.
കമ്പനികൾക്കാണ് ആ ക്യാഷ് പോകുന്നത്. അതല്ല പിന്നെ ഹാൻഡിക്യാപ്ഡ്, അതായത് വികലാംഗർക്കും ക്യാഷ് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. വികലാംഗരായ ആളുകൾക്ക് ഈ ക്യാമറയിൽ നിന്ന് പിന്നെ അതിൻ്റെ ഫൈനിൽ നിന്ന് എത്ര എത്ര ശതമാനം അവർക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, അങ്ങനെ പറഞ്ഞ് കേട്ടൊരു അറിവ് പറയുന്നത് മാത്രം. ഇവിടുന്ന് നേരെ വീണ്ടും വേറെ മെയിൻ റോഡിലേക്ക് കടന്നു. നേരെ വരെ ഉച്ചയ്ക്ക് ഒരു മണി കേട്ടോ. ഞങ്ങളുടെ ഈ സൈഡിലാണ് മലകളുണ്ടെങ്കിൽ നേരെ ലോങ് സൈറ്റ് കണ്ടെങ്കിൽ ഒരുപാട് വീടുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ. ഇവിടെ നമുക്ക് you turn തിരേണ്ടതായിരുന്നു. ഇവിടെ you turn തിരിയുക, ഇവിടെ you turn തിരിഞ്ഞു. വാഹനങ്ങൾ പോകുന്നുണ്ടെങ്കിൽ കയറ്റത്തിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ എന്തൊരു വ്യൂ ആണല്ലേ, കണ്ടില്ലേ നിങ്ങൾ? കണ്ടോ എങ്ങനെയുണ്ട്? അപ്പോൾ വീട് ഈ ഭാഗത്തുള്ളവരൊക്കെ എന്നുണ്ടെങ്കിൽ അറാസാത്തിൽ ജോലി ചെയ്തിരുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ ഏരിയ കണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുക സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്, ലൈക്ക് ചെയ്യുക. വീഡിയോയിലെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എന്താണ് ഈ ഏരിയ, എന്തെങ്കിലും കണ്ടതാണ്, നിങ്ങൾ ഇവിടെ ഉണ്ടായി ജോലി ചെയ്തിരുന്ന ഏരിയ ആയിരുന്നോ എന്നൊക്കെ നിങ്ങൾ പ്രേക്ഷകർ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഈ ഭാഗത്ത് പിന്നെ വെള്ളവണ്ടി ഉണ്ടെങ്കിൽ ഈ ടാങ്കിലുണ്ടെങ്കിൽ വെള്ളം, ഇവിടെ വെള്ളത്തിൻ്റെ ഒരു കമ്പനി ഉണ്ട് ഇവിടെ. അതായത് ലൈൻ വെള്ളം ഇല്ല ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വെള്ളം എത്തിച്ചു കൊടുക്കുന്ന വാഹനമാണ് ഇവിടെ നമ്മുടെ മുമ്പിൽ തിരിഞ്ഞു പോയത് കേട്ടോ. ടാങ്കർ എന്ന് പറയും വെള്ളത്തിൻ്റെ. അപ്പോൾ ഇവിടെ ഇനി പിന്നെ തെഹലിയ ഉള്ളത്, വെള്ളത്തിൻ്റെ തെഹലിയാണ്. അതായത് ലൈൻ വെള്ളം കഴിഞ്ഞാൽ വെള്ളം ഇവിടെ നിന്നാണ് ടാങ്കർ വഴി നമ്മൾ അതായത് റൂമിലേക്ക് എത്തിച്ചു കൊടുക്കും. ടാങ്കിലേക്ക് എത്തിച്ചു തന്നെ വാഹനങ്ങളെ ഒരു അതാണ്ട് കണ്ട ഇടത് സൈഡിൽ കണ്ടങ്ങൾ ടാങ്കർ നിർത്തിയിട്ടുണ്ട്. അവിടെ വെള്ളത്തിന് വലിയൊരു കമ്പനി. ഇത് കാഴ്ച ഇത് കണ്ടു, കാഴ്ചകൾ കണ്ടു കണ്ടങ്ങൾ എത്ര ലോങ്ങിലാണ് ആ മലകളായിട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഫോണിൽ മൊബൈലിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല പ്രേക്ഷകർ. അടിച്ചുപൊളി ഒരു കാഴ്ച കേട്ടോ.
ഇപ്പോഴത്തെ സ്പീഡ് തൊണ്ണൂറാട്ടോ. അതാണ് തൊണ്ണൂറ് ചെയ്തിട്ടുണ്ടെങ്കിൽ റോഡിൻ്റെ സ്പീഡ് തൊണ്ണൂറാണ്. തൊണ്ണൂറ് കയറി കഴിഞ്ഞാൽ ക്യാമറ അടിക്കും. അത് നമ്മളെ സ്പീഡിനനുസരിച്ചേക്കാരം അതിൻ്റെ ഫൈന് വരൽ. തൊണ്ണൂറുള്ള നൂറൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പിന്നെ ക്യാഷ് കൂടും, അതേ ഫൈൻ്റെ ഇത് ടാർജറ്റ് കൂടും. ഇത് ഈ ബൈക്ക് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് കമ്പനികൾ വന്നിട്ടുണ്ട് ഇവിടെ ഫുഡ് ഡെലിവറി. കൂടുതൽ ബൈക്കിലാണ്. ഇപ്പോൾ ആദ്യം കാറിലായിരുന്നു, ഇപ്പോൾ ബൈക്കിൽ ഇറക്കിയിട്ടുണ്ട്. അതാണ് അങ്കർ സ്റ്റേഷൻ. അങ്കർ സ്റ്റേഷൻ്റെ ഡെലിവറിയാണിത്. അതിൽ എല്ലാതും ബർഗർ, സാൻഡ്വിച്ച്, ഷവർമ ഒക്കെ പെടും കേട്ടോ. അങ്കർ സ്റ്റേഷൻ ഒരു കമ്പനിയാണ്, അതിൽ എല്ലാ ഫുഡും പെടും. അതിന് ഒരുപാട് കമ്പനികൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് മാഷാ. അത് ഫുള്ള് ഒരുപാട് ബൈക്കാട്ടോ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ആദ്യം കാറിലായിരുന്നു, ഇപ്പോൾ ബൈക്കുകളാണ്. ബൈക്കിലാകുമ്പോൾ പെട്ടെന്ന് എത്തും ചെയ്യും. പിന്നെ ഷോർട്ട് റോഡ് ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ കട്ട് റോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് റോഡ് ആളുകൾ കസ്റ്റമർ എത്തി എത്തിപ്പെടാൻ കഴിയുന്നുള്ളതുകൊണ്ടാണ് ബൈക്കുകൾ അവർ ടാർഗറ്റ് ആക്കിയത്. അപ്പോൾ ഒരുപാട് ഫുഡ് ഡെലിവറി ഇപ്പോൾ അധികം ബൈക്കുമേലാട്ടോ, ബൈക്കിലാണ്. ഇതാണ് അടുത്ത സൈഡിലാണെങ്കിൽ വലത്ത് സൈഡിലാണെങ്കിൽ ഫുള്ള് ബലദീൻ്റെ പെർമിഷൻ പെർമിറ്റോട് കൂടി ഉണ്ടാക്കുന്ന ഒരു ഇത് ഇതാട്ടോ. അതായത് ഇതിൻ്റെ പേര് സോറി നമ്മുടെ നാട്ടിൽ വെച്ചിട്ടിയാണല്ലോ പീടി എന്ന് പറയും. ഇത് ഇവിടുത്തെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പരിപാടി കേട്ടോ. കൂടുതലും സൗദികൾക്കാണ് ആ ജോലി അതിൽ ജോലി കൊടുക്കൽ. പിന്നെ പെട്ടിപ്പീടി എന്നൊക്കെ പറയും നമ്മൾ. അതുകൊണ്ട് വലത്ത് സൈഡിൽ കുറേ കണ്ടില്ല നിങ്ങൾ, കാണാത്തവർ കൊന്നോട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ച് നോക്കി. ആ സൈഡിൽ കാണുന്ന ഫുള്ള് എല്ലാ പിന്നെ പിന്നെ അതും പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്ത് നിയമത്തോട് കൂടി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതായത് ചായ ഉണ്ട്, കോഫി ഉണ്ട്, ഗവ, പിന്നെ ബർഗർ, സാൻഡ്വിച്ച് കാര്യങ്ങളൊക്കെ കിട്ടും. സൗദികൾക്കുള്ള ഒരു പിന്നെ ജോബാണത് കേട്ടോ. അവരാണ് അവർക്ക് അവർക്ക് ചെയ്യാൻ പറ്റിയ ജോലിയായിട്ടാണ് അവർ ഇത് കൊടുക്കുന്നത്, പെർമിഷൻ കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ അയ്യറുകാമ എത്തി. അയ്യറുകാമ അതായത് മെട്രോ സ്റ്റേഷൻ തൊട്ടരുത്. ഇപ്പം നമ്മളിനി മെട്രോ സ്റ്റേഷൻ്റെ പാലം ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് വേണം നമ്മളെ ഭാഗത്തേക്ക് എത്താൻ കേട്ടോ. നിങ്ങൾ കറക്റ്റ് മെട്രോൻ്റെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ മെട്രോ സ്റ്റേഷൻ ശരിക്കും മുകളിൽ നിന്നുള്ള വ്യൂ കണ്ടോളട്ടാ. അതായത് ജിദ്ദയിലെ മെട്രോ സ്റ്റേഷൻ കണ്ടോളി, ഇനി അത് കണ്ടില്ല എന്ന് പറയണ്ട. മുകളിൽ നിന്ന് ചെറിയൊരു വീഡിയോ ഞാൻ കാണിച്ചതാ. ഇവിടെ തന്നെ ഇനി ബലത് ബലത് നിന്നുള്ള സാപ്റ്റിക് ബസ് ഇവിടുന്നാണ് ഇപ്പം പോകുന്നത് കേട്ടോ. ചെറിയൊരു കാഴ്ച കാണിച്ചു പോകണം, മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. കാണുമെന്നറിയില്ല, സോറി, കാണാൻ കഴിയൂല, സോറി. ആ ഇടത് സൈഡിൽ കാണാണത് കേട്ടോ മെട്രോ സ്റ്റേഷൻ. അത് ശരിക്കും കണ്ടിരുന്നു, പക്ഷേ ഫോണിൽ കാണാൻ കാണാൻ പറ്റണില്ല. അപ്പോൾ മുത്തുമണികൾ, അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് കാണും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, മാസലാമ.